ആയിപ്പെട്ട പിണറായി വിജയൻ സർക്കാർ, പിണറായി വിജയൻ 10-ാമത്തെ വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്. ഇപ്പോൾ 9.5 വർഷം അദ്ദേഹം പിന്നിട്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു ശക്തമായ PR team Pinarayi വിജയൻ്റെ കൂടെയുണ്ട്. ജോൺ ബ്രിട്ടാസ്, PM Manoj പോലത്തെ ആൾക്കാർ, അതുപോലെ അങ്ങനെ പലരും ഉണ്ടല്ലോ, മറ്റേ പ്രഭാവർമ്മ, രമൺ ശ്രീവാസ്തവ, അങ്ങനെ ഓരോ ആൾക്കാരുണ്ട്.
പ്രഭാവർമ്മ, അതെ അതെ അതെ,
അപ്പോൾ സത്യത്തിൽ പിണറായി വിജയൻ ഒരു ഇവരുടെ ഉപജാപ സംഘത്തിൽ പെട്ടിരിക്കുകയാണോ? കാരണം പിണറായി വിജയൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യമാണെങ്കിൽ വളരെ ദയനീയാവസ്ഥയാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ വയസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
P Sasi, PK Sasi, നേരത്തെ പി ശശി അല്ലേ, P Sasi ഉൾപ്പെടെയുള്ള ആൾക്കാർ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
P Sasi പൊളിറ്റിക്കൽ സെക്രട്ടറി.
അപ്പോൾ പിണറായി വിജയൻ ഈ ഭരണനിർവഹണം അദ്ദേഹം സ്വന്തമായ ഒരു തീരുമാനം എടുക്കാനുള്ള ശേഷി അദ്ദേഹത്തിന് കുറഞ്ഞു. അതോ ഈ PR സംഘവും ഉപജാപ സംഘമാണോ പിണറായിയെ നിയന്ത്രിക്കുന്നത്?
അതായത് തുഫൈൽ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു കോക്കസിൻ്റെ കയ്യിലാണ്. അതായത് പിണറായി വിജയനെ നയിക്കുന്നത് ഒരു ഈവൻ മാനേജ്മെൻറ്റ് സംഘം ആണോ എന്ന് സംശയമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസിൻ്റെ വിഷയം തന്നെ എടുക്കാം. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിൽ, അത് പറയുന്ന ചാനലിൻ്റെ പേര് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു ചർച്ചയിൽ ബ്രിട്ടാസ് എന്ന് പറയുന്ന അവരുടെ ഈ വിനു വി ജോണാണ് ആ ചാനലിലെ ചർച്ച ഇന്നലെ നയിച്ചത്. ഉച്ചയ്ക്ക് രാത്രി 9 മണിക്കുള്ള ചർച്ച. അപ്പോൾ 8 മണിക്കുള്ള ആ ചർച്ച ന്യൂസ് അവറിൽ വിനു പറയുന്നുണ്ട്, അവരുടെ തന്നെ എഡിറ്ററായിരുന്ന ആളാണ് ഈ പറയുന്ന ബ്രിട്ടാസ്.
8 മണി ന്യൂസ് അവർ.
ഒരു വേള കുറച്ചാളെങ്കിലും ഏഷ്യാനെറ്റ് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹത്തെ പോലെ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ ഇന്നലെ മെഴുകി വാരുന്ന രംഗം നമ്മൾ കണ്ടു. എവിടെ? രാജ്യസഭയിൽ. ഇപ്പം ധർമ്മേന്ദ്ര പ്രധാൻ എന്ന് പറയുന്ന രാഷ്ട്രീയം PM Shri വിഷയം, രാഷ്ട്രീയം അത്ര കണ്ട് കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയാത്ത ഒരു സാധാരണ നേതാവ് ആയതുകൊണ്ട് ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു, ജോൺ ബ്രിട്ടാസ് ജി കേരള സംസ്ഥാനത്തെ മന്ത്രി ശിവൻകുട്ടിയുമായി മധ്യസ്ഥനായി നിന്നുകൊണ്ടാണ് PM Shri പദ്ധതി ഒപ്പിട്ടപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെയെല്ലാം മെഴുകി വാരി വെളിയിൽ വന്ന് നിന്ന് ഞാൻ കേരളത്തിൻ്റെ MP ആണ്, കേരളത്തിന് വേണ്ടി പാലം നല്ലത് ചെയ്യാൻ പാലം വലിക്കുക അല്ല എന്താ നല്ലതിൻ്റെ പാലം പണിയുകയോ ചെയ്യുക, അല്ലാതെ പാലം വലിക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ മെഴുകി വാരുകയാണ് ചെയ്തത് ബ്രിട്ടാസ്.
PM Shri വിഷയം. പക്ഷെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ബ്രിട്ടാസിന് പിന്തുണ കൊടുക്കുകയും ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിച്ചത്.
എന്നിട്ട് ബ്രിട്ടാസിനെ അതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിലെന്താ മനസ്സിലാക്കാനുള്ളത്? ബ്രിട്ടാസ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. ബ്രിട്ടാസിൻ്റെ ചെവി കടിയൊക്കെ സഹിച്ച്, ബ്രിട്ടാസൊക്കെ ചെവിയിൽ ഓരോന്ന് ഓതി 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 ഈ മുഖ്യമന്ത്രി പടുകുഴിയിലേക്ക് ഒരു ഈങ്കുലാബ് ഒരു സമരത്തിൽ ഇയാൾ വിളിച്ചിട്ടുണ്ടോ? സംശയമാണ്. സഞ്ചിയും തൂക്കി ബുദ്ധിജീവി എന്ന് പറഞ്ഞ് ദേശാഭിമാനിയുടെ റിപ്പോർട്ടറെ ഡൽഹിയിൽ നടന്നിട്ട് അവിടെ നിന്ന് ഒരു സുപ്രഭാതത്തിൽ കേരളത്തിൽ വന്ന ആളാണ് ഇയാൾ. അല്ലാതെ ഇയാൾ ഇന്നലെ ഉമേഷ് ബാബു ചോദിച്ചൊരു ചോദ്യമാണ്, ഇത് ഞാൻ ചോദിക്കുന്നതല്ല. ഇയാളൊരു ഈങ്കുലാബ് വിളിച്ചിട്ടുണ്ടോ? ഇയാളൊരു പാർട്ടി, ഇപ്പൊ പാർട്ടിയുടെ CCയിലെ അംഗമാണ്. പാർട്ടിയിലെ CCയിലെ കണ്ണൂർ ഘടകത്തിലെ ആൾക്കാർ ഉമേഷ് ക്ഷണിതാവാണ്.
നേതാവല്ലേ?
ഉമേഷ് ബാബു എന്ന് പറയുന്ന നമ്മുടെ കവി, പഴയ ഇടതുപക്ഷ സഹയാത്രികൻ ഉമേഷ് ബാബു സാറിനോട് സംസാരിച്ചു പറയുന്നു, ബഹുമാനപ്പെട്ട ഉമേഷെ, ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ്.
എനിക്കറിയാം.
നിങ്ങൾക്കറിയോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ല ഈ ചെയ്യുന്നതൊക്കെ, അദ്ദേഹത്തിനെ ഇതിനെല്ലാം ചെയ്യിപ്പിക്കുന്ന ഒരു സംഘമുണ്ട്. ആ സംഘമാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയാണ് പിണറായിയുടെ പവർ തീർന്നു എന്ന് പറയുന്നത്. അങ്ങനെ ബ്രിട്ടാസിൻ്റെ ഒരു വിഷയം നമ്മളിവിടെ പറയും. അങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അദ്ദേഹം ഇപ്പോൾ ഒരു ഉപജാപ സംഘത്തിൻ്റെ നടുവിലാണ്. നമുക്ക് നിരവധി ഉദാഹരണം പറയാൻ പറ്റും. ഈ 10 കൊല്ലമാകാൻ പോകുന്ന രണ്ടാം ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മലപ്പുറത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം ഹിന്ദു പത്രത്തിൽ വന്നതാണ്.
അതെ,
അതെങ്ങനെ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തുഫൈൽ ഒരു മാധ്യമപ്രവർത്തകനാണ്. തുഫൈൽ ഇപ്പോൾ എന്നോട് പറഞ്ഞു, മനോജ് ചേട്ടനെ വിളിക്കും, ചർച്ചയ്ക്ക് വിളിക്കും, അല്ലെങ്കിൽ അത് നിങ്ങളുടെ മാധ്യമത്തിൽ ഒരു ചർച്ചയ്ക്കാണ് വിളിക്കുന്നത്. അപ്പോൾ തുഫൈൽ ഇപ്പോൾ വിളിക്കുന്നു, മനോജേട്ട ഇന്ന് വൈകിട്ടത്തെ ചർച്ചയ്ക്ക് മനോജേട്ടൻ വരണം, മീഡിയ വൺ ഇന്ന് തുഫൈലാണ് വിളിക്കുന്നത്. ഇതേപോലെ വിളിക്കേണ്ട ആവശ്യമില്ലേ ഉള്ളൂ. ഈ മലപ്പുറം പരാമർശം ഹിന്ദു പത്രത്തിൽ വരുന്നതിന് ഒരു ഈവന്റ് മാനേജ്മെന്റാണ് വന്നിരിക്കുന്നത്.
ഇയാളല്ലേ കളിച്ചത് മനോജും.
PM മനോജാണ് കളിച്ചത്. PM Manoj കളിച്ചപ്പോൾ മുഖ്യമന്ത്രി അതിന് പറഞ്ഞെന്നറിയും, മുഖ്യമന്ത്രി ധരിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്ന് ഇവർ പറയും, നമുക്ക് ഒരു ചർച്ച വേണം ആരുമായിട്ട്, ഹിന്ദുവുമായിട്ട്. അത് വന്നിരിക്കുന്നത് ആരുടെ ഇടപാടിലെന്നറിയോ? നമ്മുടെ ഈ ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആകുമ്പോൾ ഒക്കെ പത്തനംതിട്ട നേതാവ് ദേവകുമാറല്ലേ, പഴയ MLA ദേവകുമാറിൻ്റെ മകൻ ആണിത് ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയുന്ന ചിത്രം എന്താണ്? ദേവകുമാറിൻ്റെ മകനാണ്, നമ്മുടെ പാർട്ടിയിലെ പഴയ MLA ആണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അവൻ്റെ ഈവൻറ്റ് മാനേജ്മെൻറ്റും കൂടെ ഇതിൽ ചേർന്നതാണ്, അവൻ്റെ ജോലിയാണ്, ഒരു അഭിമുഖം കൊടുക്കണം. എന്തിനോ ഹിന്ദു പത്രത്തിൻ്റെ അഭിമുഖം കൊടുക്കാൻ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആവശ്യം? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാനും അഭിമുഖങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളും എടുത്തിട്ടുണ്ട്.
അതെ
നമ്മൾ ഡയറക്റ്റ് വിളിക്കും, സാറേ ഞാൻ ഇന്ന ഇതിന്നാണ്, നമുക്കൊരു അഭിമുഖം വേണം, താങ്കളെ കാണാൻ എപ്പോൾ വരട്ടെ, ഇതേ ചോദിക്കും. ഇത് അങ്ങനെയാണ്. ഒരു കാര്യം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവരെ കൂടെ കൊണ്ടുവന്ന് ഇവരും കൂടെ ചേർന്ന് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി നോക്കുമ്പോൾ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരം അല്ലേ?
അതെ,
ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരം. അത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറഞ്ഞാൽ കപടഭക്തിയാണ്. ഇയാൾ ഇദ്ദേഹത്തെ കുഴി കൊണ്ട് ചാടിക്കുന്നതാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പരാമർശം എന്തായി? ഹിന്ദു ആയതുകൊണ്ട് ആ കോൺട്രവേഴ്സി പോയില്ല.
അതെ
ഹരി, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു ഇടത് ചായ്വുള്ള ഒരു പത്രമാണ്, ഇംഗ്ലീഷ് പത്രമാണ്, പ്രത്യേകിച്ച് CPM ചായ്വുള്ള ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നാണ് വിളിക്കുന്നത്.
അതെ. ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നാ വിളിക്കുന്നത്.
ഹിന്ദു എന്ത് ചെയ്തു? ഹിന്ദു അതിനെ മൂടി വെച്ചു. ആ പരാമർശം ആളിക്കത്തുന്ന പരാമർശമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അത് പറയുമ്പോൾ അതിന് ഒരുപാട് വ്യംഗ്യാർത്ഥമുണ്ട്. അത് ഒരു പടുകുഴി. ആര്? PM Manoj അടങ്ങുന്ന സംഘമാണ് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകനെ കൊണ്ട് അതിനകത്ത് കയറ്റിയത്. രണ്ട്, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം, ആഗോള അയ്യപ്പ സംഗമം അത് ആരുടെ? അതൊരു ഈവൻ്റ് അല്ലേ?
ആ പിന്നെ
അതിനെന്ത് നിസ്സാരവൽക്കരിച്ചാണ് അവർ പറഞ്ഞത്? അത് ദേവസ്വം ബോർഡിന്റെ പരിപാടിയാണ്, അവരുടെ സിൽവർ ജൂബിലിയാണ്, അവർ നടത്തുന്നതാണ്. ഫണ്ട് 3.5 കോടി രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ട് ദേവസ്വം ബോർഡിന്റെ പൈസ.
അതെ.
അപ്പോൾ അതും ഒരു ഐഡിയ അല്ലായിരുന്നു. ആ ഐഡിയ ഒക്കെ പൊട്ടി പോളീസായില്ലേ? പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കേട്ടത് പിന്നെ ഈ പറയുന്ന പോലെ രാഷ്ട്രീയ വിരോധം എന്ന് കോൺഗ്രസിനോട് അന്ധമായ വിരോധം പാലിക്കുമ്പോഴും ഈ പറയുന്ന ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന INTUC നേതാവ് കശുവണ്ടി വികസന കോർപ്പറേഷനിൽ തട്ടിപ്പെടുത്തിയിട്ട് ആർക്ക് വേണ്ടി ഇവർ സംരക്ഷിക്കുന്നത്? ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചാണ് സംരക്ഷിക്കുന്നത്.
ഉം.
അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ട്. അതിന്റെ ഇളമരം കരീമാണെന്ന് ഇങ്ങനെ അറിയാം.
അതെ
അപ്പൊ അങ്ങനെ അത് അത് മറ്റൊരു വശത്തിലൂടെ. പിന്നെ ആഭ്യന്തര വകുപ്പിൽ ഇപ്പൊ ഈ കാണുന്ന കെടുകാര്യസ്ഥത, ഈ കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട പി ശശി ഇദ്ദേഹത്തിന് എഴുതി പൊട്ടനാക്കണതല്ലേ? അദ്ദേഹത്തിന് എഴുതി പൊട്ടനാക്കണതല്ലേ? ഇപ്പം ഒരു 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 പിന്നെ ഒരു പെൺവാണിഭ കേസിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അവിടെ ചെന്നിട്ട് അവരെ വീടിന്റെ മുകളിൽ നിലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച പോലീസ് ഓഫീസർ ഇപ്പൊ ലീവ് എടുത്ത് പോയിരിക്കുകയാണ്, സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളെ.
അതെ
അപ്പൊ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത് ആര്? ഇതൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് PV Anwar MR Ajith Kumar വിഷയം എന്താണ് എന്ന് പി ശശി പിണറായിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ വന്നു. അന്ന് മുതൽ PV Anwar തെറ്റി, PV Anwar MR Ajith Kumar തെറ്റി. കാര്യം MR Ajith Kumar ഒരു മകനെ പോലെയും PV Anwar മറ്റൊരു മകനെ പോലെയാണ് പിണറായി വിജയൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലേക്ക് ശശി വരുമ്പോൾ ശശിയുടെ തിളങ്ങുന്ന ബുദ്ധിയിൽ ഉണ്ടായ കളിയാണ് അത് തെറ്റിപ്പോയത്. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പിന്നെ നവകേരള യാത്ര നടത്തിയ എന്താണ്? അതൊരു കോടികൾ ചെലവാക്കിയ ഒരു പരിപാടിയല്ലേ? അത് മറ്റൊരു ഈവൻ്റ് അല്ലേ? അപ്പോൾ ഈ പറയുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഇപ്പോൾ അവസാനം അതിദാരിദ്ര്യമുക്ത കേരളം, അതെന്താണ്?
ഉം. അതെ, ഈവൻ്റാക്കി.
അതും ഒരു ഈവൻ്റ് അല്ലേ? അതും ഈ പറയുന്ന പോലെ ഈ മുഖ്യമന്ത്രിയെ ട്രാപ്പ് ചെയ്യാനായിട്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നമ്മളൊന്ന് പോയി നോക്കണം ദുഫയിലെ. ഈ കഴിഞ്ഞ 10 കൊല്ലത്തിനിടയ്ക്ക് തട്ടിപ്പ് സംഘങ്ങളെ അവിടെ വന്നിരിക്കുന്നതെല്ലാം കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഓരോ തട്ടിപ്പ് സംഘങ്ങൾ ആ മുറി കയറി ഈ മുറി കയറി കൊടുത്ത പേപ്പറും വാങ്ങിച്ച് ഇല്ലാത്ത ഭവ്യതയും കാണിച്ച് നിൽക്കുന്ന കാട്ടു കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. അങ്ങനെ ഓരോ തട്ടിപ്പ് നടത്തി നടത്തി ഈ ആഗോള അയ്യപ്പ സംഗമം പൊളിഞ്ഞു. ഇപ്പം ഈ 5 കൊല്ലം 10 കൊല്ലം ഭരിച്ച് ഒരു കാര്യവും നടക്കാതിരുന്നിട്ട് ഇപ്പൊ കാര്യങ്ങൾ നടത്താനായിട്ട് ഫോൺ ചെയ്താൽ മതി, മുഖ്യമന്ത്രി എല്ലാം നടത്തി കൊടുക്കുന്നു.
ഉം.
എന്തിനു പറയണ് അല്ലേ? ഇതൊക്കെ എന്ത് ഈവന്റാണ് ഇതൊക്കെ? അല്ലെ, നമുക്ക് കേട്ട ചിരിയല്ലേ പറഞ്ഞത്.
അതെ അതെ.
പിന്നെ രണ്ടാമത് നമുക്ക് തോന്നുന്നത് ഈ പറയുന്ന ആശമാര സമരം നടന്നു ഒരു മുഖ്യമന്ത്രി, അവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ വില പറഞ്ഞത്. ഒരു മുഖ്യമന്ത്രിയാണ്, സാധാരണക്കാരായ സ്ത്രീകളുടെ പ്രശ്നമാണ്, ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം തയ്യാറായില്ലല്ലോ. അതിന്റെ പിന്നിൽ ആരാ കളിച്ചിരിക്കുന്നത്?
ഈ ടീം.
അപ്പൊ ഈ പറയുന്ന ഇളമരം കരിയും അടങ്ങുന്ന ടീം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ മോഹൻലാലിന് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു കോടികൾ ചെലവാക്കി അദ്ദേഹത്തിനെ ആദരിക്കും. ഇതിവിടെ എന്ത് കാര്യമുള്ളൂ ഇതിനൊക്കെ? ഇവിടെ ഒരു 100 രൂപ ചക്രം ഖജനാവിൽ അധികം മാറ്റി വെക്കാനുണ്ട്.
അതെ, അതിന്റെ പറയണത് പൊതുകടം കൂടി, ഖജനാവ് കാലിയാണ്.
ഈ മോഹൻലാലിന് ഇത്രയും
മുഖ്യമന്ത്രിക്ക് കാറ് മേടിക്കാൻ വേണ്ടി 1 കോടി വരെ.
ഇപ്പൊ അടുത്ത കോടി വരാൻ പോകുന്നു. അപ്പൊ ഇതിൽ നമ്മൾ ചോദിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, പിന്നെ അപ്പൊ ചോദിക്കും ഇവരെല്ലാവരും കൂടെ മുഖ്യമന്ത്രി ഹൈജാക്കി വെച്ചേക്കാണ്, അദ്ദേഹത്തിന് തിരിച്ച് പ്രതികരിക്കാൻ അറിയില്ലെന്ന്. അത് നമുക്കറിയില്ല. ഏതായാലും മൂന്നാമതൊരു നയനാർ മന്ത്രിസഭ കണ്ട് കുളം കുത്തി മൂട്ടിടിച്ച് താഴെ വീണ് നമ്മൾ കണ്ട് പിന്നീട് ഈ ഭരണം വരുമോ എന്ന് പോലും നമ്മൾ സംശയിച്ചിരുന്നു. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് പിണറായി വിജയൻ സർക്കാർ പോകുന്നത്. ഞാൻ പകുതി വഴിയിൽ വെച്ച് നിർത്തുകയാണ്. ഇനി പല ഈവൻറ്റുകളും ഇതുപോലെ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ആരോഗ്യരംഗത്തെ പ്രശ്നം, ആരോഗ്യരംഗം ഇത്ര കുളം തോണ്ടി ഈ വിഷയമായ എന്തുകൊണ്ടാണ്? എന്തിന് വീണ ജോർജിനെ ഇത്രയും സംരക്ഷിക്കണം? ഇത് ആർക്ക് വേണ്ടി സംരക്ഷിക്കണം? 10 വോട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ പിന്നിൽ ഈ ബ്രിട്ടാസ് എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കാലാകാലങ്ങളിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം വരുമ്പോൾ അതിനെ അവസാന നാളുകളിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇതുപോലുള്ള ഓരോ ക്രമീകരണങ്ങളെ കൊണ്ടുവച്ച് ഈ ഭരണം നശിപ്പിച്ച് നാശകോശമാക്കി ഈ വെറുപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പിണറായി വിജയനാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുക്കുന്ന ഒരു മുഖ്യമന്ത്രി. ഇന്ത്യ മഹാരാജ്യം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രാഷ്ട്രീയ മുഖമാണ്. അതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നതൊക്കെ ഇവർ തന്നെയാണ്. അദ്ദേഹത്തിനെ തീയിലോട്ട് കൊണ്ട് തള്ളിയിട്ടിട്ട് ഇവരെല്ലാം കൂടെ ഓടി രക്ഷപ്പെടാനാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്.